എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്ക് തേക്ക് ഡിസൈനാണ്. അത് ഇനാമൽ പെയിൻറ്റിലാണ് വരച്ചിരിക്കുന്നത്. ഓട്ടോ പെയിൻറ്റാണ് ബേസ് കോട്ട് അടിച്ചിരിക്കുന്നത്. എം ആർ എഫിന്റെ മെറ്റൽ കോട്ട് ഗ്ലോസിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ക്ലിയർ. അപ്പോൾ ചെറിയ തിളക്കമൊക്കെ ഉണ്ട്. അതേപോലെ മാറ്റാണെങ്കിൽ തിളക്കമൊന്നും ഇല്ലാണ്ട് ഫിനിഷിങ് മാത്രമായിരിക്കും. ഇതിൽ തിളക്കമുള്ളതുകൊണ്ട് നമുക്ക് അഴുക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും തുടച്ച് കൊടുക്കുക. അതേപോലെ ഗേറ്റിന്റെ പുതുക്കം നിലനിർത്തണമെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഗേറ്റ് പൊടി തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അത് വെള്ളം മുക്കിയ ഒരു തുണി പിഴിഞ്ഞെടുത്ത് ചെറിയ നനവിൽ ഒക്കെ തുടച്ച് കൊടുത്ത് വൃത്തിയാക്കി കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഗേറ്റിന്റെ പുതുക്കം എന്നും നിലനിൽക്കും. അല്ലാത്ത പക്ഷം ആ പൊടി അവിടെ നിന്ന് പിന്നെ മഴയും വെയിലൊക്കെ കൊള്ളുമ്പോൾ അതങ്ങനെ നിന്ന് നിന്ന് പൂപ്പലും ഫംഗസൊക്കെ വന്ന് ഗേറ്റ് വൃത്തികേടായി മാറും. അപ്പോൾ കഴിയുന്നതും രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കൂടുമ്പോൾ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ പുതുക്കം എന്നും നിലനിൽക്കും. Thank you friends.